ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. കുറേ ദിവസമായില്ലേ നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ദേ ഞാൻ വീണ്ടും നമ്മുടെ പഴയ ആ ഒരു സ്റ്റൈലിൽ ഉള്ള ഒരു വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. ക്ലാസ് ഇല്ലാത്ത ഒരു ദിവസത്തെ നമ്മുടെ കുട്ടികളായിട്ടൊക്കെയുള്ള ആ ഒരു നോർമൽ ഡേ ആണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഇന്നത്തെ വിശേഷങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റൂല. ഇപ്പോൾ അറിയാലോ ഒത്തിരി തിരക്കുകളൊക്കെയാണ്. എങ്കിലും മാക്സിമം ഞാൻ എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ഇത്രയും ദിവസം കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ മേ ബി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ലൈഫിൽ motivation കിട്ടാനും വേണ്ടിയിട്ട് ചാൻസും ഉണ്ട് കേട്ടോ. കുറേ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ വീഡിയോ കാണുന്നവർക്ക് ഇഷ്ടമായി എന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞാൻ എത്ര തിരക്കുണ്ടെങ്കിലും വായിക്കുന്നുണ്ട്. ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. ഒരു ഹാർട്ട് എമോജി എങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ അതേ ഇന്ന് നമുക്കൊരു ഇന്റർവ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എൻ്റെ kitchen പ്രൊഡക്ട്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഓരോന്നും നല്ല രസമുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് പറയുമെന്നൊക്കെ. അപ്പോൾ അത് ഞാൻ ഒരു അൺബോക്സിങ്ങും കൂടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതേ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. ഈവനിങ് ആണ്. മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഞാനിതേ സ്വീറ്റ് പൊട്ടേറ്റോ ഇല്ലേ, അതിൻ്റെ പേർപ്പിൾ കളറാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് പുഴുങ്ങാനിടാനും വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചു ബേബി എൻ്റെ പുറകിൽ തന്നെ ഉണ്ട്, ഓരോന്നിങ്ങനെ വലിച്ചു ഇട്ടുകൊണ്ടിരിക്കും. ഞാൻ അപ്പുറത്ത് പോയാൽ ഇപ്പുറത്ത് നമ്മളെന്താണോ ചെയ്യുന്നത് അതേ സംഭവം ഇമിറ്റേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് നോക്കുന്നതാണ്. കാണാനൊക്കെ രസമുണ്ടാവും, പക്ഷെ എന്തെങ്കിലുമൊക്കെ ചൂടുള്ളതോ അല്ല കത്തിയോ എന്തെങ്കിലുമൊക്കെ വലിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ മാരണത്തിൻ്റെ പുറകെ ആയിരിക്കും. പഠിച്ചോൻ കാക്കട്ടെ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ആയിരിക്കും കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ കിച്ചണിൽ അല്ലേ. പിന്നെ ഇതേ നമ്മളിത് കട്ട് ചെയ്യാനും വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ പർപ്പിൾ സ്വീറ്റ് പൊട്ടാറ്റോ വന്നിട്ട് എല്ലാ സമയത്തും കിട്ടൂല, ഇടയ്ക്ക് മാത്രമേ വരുള്ളൂ. ആ വരുന്ന സമയത്ത് ഞാനൊരു 2-3 ബോക്സ് വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങി വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ കുറേ ദിവസമായി, പക്ഷേ നമ്മുടെ തിരക്കിൻ്റെ ഇടയിൽ നമുക്കിത് എടുക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല, അതാണ്.
പിന്നെ ലാസ്റ്റ് വീഡിയോയിൽ ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ, സിലുവിൻ്റെ ആദ്യത്തെ വീഡിയോസാണ് ഇഷ്ടം, അത് കാണാനാണ് ഇഷ്ടം, ഇപ്പോഴത്തെ വീഡിയോസ് കാണാനൊരു രസമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അവസ്ഥയും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ശരിക്കും പറഞ്ഞാൽ 24 മണിക്കൂറിൽ നമുക്ക് സമയം ഒട്ടും തന്നെ തികയുന്നില്ല. രാവിലെ 4 മണിക്ക് എണീറ്റ് തുടങ്ങുന്ന പണികൾ പിന്നെ തീരുന്നതെന്ന് പറയുമ്പോൾ അന്നത്തെ ദിവസം പാതിരാത്രിക്കായിരിക്കും. പിന്നെ കുറച്ചെങ്ങാനും ഉറങ്ങിയിട്ട് വീണ്ടും പിറ്റേ ദിവസം ആവുന്നു. ഇതിൻ്റെ ഇടയിൽ എനിക്ക് വോയിസ് ഓവറൊന്നും കൊടുക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ആര് റെഡി പോട്ടോ പറയണേ? അച്ഛനെ കളിയാക്കണോ? അവൻ്റെ കിട്ടും അടി. ആ ആ അവനടി കിട്ടും. തുന്താണ്. ആ അത് തേങ്ങ, മാങ്ങ. അത് കുറച്ചൊന്ന് സെറ്റ് ചെയ്യാം. ഇച്ചു ബേബിയുടെ കലാപരിപാടികളാണ് കേട്ടോ അപ്പോൾ ഈ കണ്ടത്. അപ്പോൾ ഞാനിന്ന് ഫ്രിഡ്ജിൽ കുറച്ച് ഐറ്റംസൊക്കെ ഒഴിവാക്കുന്ന ദിവസം കൂടിയാണ്. നമ്മളിങ്ങനെ വാങ്ങി വെച്ചതിൽ ഏതെങ്കിലുമൊക്കെ പെൻഡിങ് എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്നുണ്ടാവും.
അത് അല്ലെങ്കിൽ നിനക്ക് നോക്കാൻ അറിയില്ല അല്ലേ?
അപ്പോൾ നോക്കിയ സമയത്ത് ഇതേ കുറച്ച് സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു.
അല്ലെങ്കിൽ എല്ലാവരും കൈയിട്ട് വരും.
ഇത് ശരിക്കും പറഞ്ഞാൽ വാങ്ങിയിട്ട് 10-15 ദിവസമായിട്ടോ, ഭാഗ്യത്തിന് കേട് വന്നിട്ടില്ല. പിന്നെ അതും കൂടെ പുഴുങ്ങാനിടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ഞാൻ കുട്ടികൾക്ക് കേക്ക് ഉണ്ടാക്കുക, ജെല്ലി പോലത്തെ കേക്ക് ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെയ്സ് കുട്ടൻ്റെയും അതുപോലെ ചുച്ചുക്കുട്ടീൻ്റെയും ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്.
കൈ കൈ വീഴുവോ?
ഹെയ്സ് കുട്ടൻ്റെ ഡിസംബറിലായിരുന്നു, ചുച്ചുക്കുട്ടീൻ്റെ അതുപോലെ അതിന് മുമ്പായിരുന്നു, ജൂണിലായിരുന്നു. പിന്നെ ജൂലൈയിൽ നമ്മുടെ റെനക്കുട്ടീൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്നും തന്നെ നമ്മളങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞ് ആഘോഷിക്കുക അങ്ങനെയൊന്നുമില്ല. സാധാരണ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടി അവർക്ക് എന്തെങ്കിലും ചെയ്യുന്നുള്ളൂ. അപ്പോൾ ശരി, ഇന്ന് ചുച്ചുക്കുട്ടിക്ക് ഇങ്ങനെ ക്യാരറ്റ് കൊണ്ട് പുഡിങ് Cake ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പണികൾ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ.
Pudding cake, jelly cake.
ജെല്ലി പോലെ ഉണ്ടാവും.
ഓക്കെ, ഇനിയാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോണത്. ഉണ്ടാവും. പറഞ്ഞ അനുസരിക്ക്.
അപ്പോൾ ഇത് നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള അൺബോക്സിംഗ് ആണ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. എനിക്ക് ഇപ്പോൾ മുമ്പല്ല ഇപ്പോഴൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതുപോലെയുള്ള പാത്രങ്ങളൊക്കെ ഇങ്ങനെ അൺബോക്സ് ചെയ്യുന്നതൊക്കെ കാണാനും വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് വന്നിട്ട് ഇവിടെ അടുത്ത് ഞങ്ങൾ പാലക്കാട് ഒലോക്കോടിലൊരു ഷോപ്പുണ്ട്, ഇക്സോറ എന്ന് പറഞ്ഞിട്ട്. അവർക്ക് വന്നിട്ട് ഓൺലൈനിൽ സെയിലും ഉണ്ട് കേട്ടോ. ഞാനൊരു 2 വർഷം മുമ്പ് ഇതുപോലെ നമ്മുടെ കിച്ചണിലേക്ക് അവരിൽ നിന്ന് ഇങ്ങനെ പ്രൊഡക്ട്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ
മണ്ണാർക്കാടല്ല, ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് അവിടെ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്താണ് കേട്ടോ. അപ്പോൾ അവർക്ക് വെബ്സൈറ്റൊക്കെ ഉണ്ട്, അതിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വാങ്ങാനായിട്ട് പറ്റും. ഞാൻ ഏതായാലും ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഇതുപോലെ നല്ല ക്യൂട്ടായിട്ടുള്ള അടിപൊളി ന്യൂ പ്രോഡക്ട്സ് ഒക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് പരിചയമുണ്ട് കേട്ടോ. അപ്പോൾ അവരെനിക്കിങ്ങനെ മെസ്സേജ് ചെയ്തപ്പോൾ അങ്ങനെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ കുറേ ഐറ്റംസ് ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള പുതിയ പുതിയ മോഡലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ കപ്പൊക്കെ നമ്മുടെ ഇവിടെ എവിടെയും അവൈലബിൾ അല്ല കേട്ടോ, പക്ഷേ ഇവരുടെ ഷോപ്പിലുണ്ട്. പിന്നെ ഓൺലൈനിൽ നിന്നും വാങ്ങാൻ പറ്റും, ആമസോണിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ മുമ്പ് ആമസോണിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടീ ഷുഗർ ഇതിൻ്റെ കണ്ടെയ്നേഴ്സ് അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനും വേണ്ടിയിട്ട്. പിന്നെ ഇതേ എല്ലാം അതുപോലെ വെച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ആണെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഇങ്ങനെ പ്രോഡക്ട്സൊക്കെ വെച്ചിട്ട് വീഡിയോ ചെയ്യുമ്പോഴല്ലേ കാണാനും ഒരു ലുക്കൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനത്തെ പ്രൊഡക്ട്സ് വാങ്ങുന്നത്. നിങ്ങൾ ആർഭാടാണ് അഹങ്കാരമാണെന്ന് വിചാരിക്കരുത്, എൻ്റെ ജോലി അതല്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇതല്ലാതെ ഇപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇപ്പോൾ വെച്ച് കൊടുക്കാൻ, പിന്നെ അതുപോലെ ഇത് ഓവനിലൊക്കെ വെച്ചിട്ട് നമുക്ക് പുഡിങ് കാര്യങ്ങൾ ഉണ്ടാക്കാൻ, പിന്നെ ചൂടാക്കാൻ ഒക്കെ സേഫായിട്ടുള്ള പാത്രങ്ങളാണ് കേട്ടോ. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് അതുപോലെയുള്ള ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റംസാണ്. പിന്നെ ഈ മസ്റ്റാർഡിൻ്റെ ഈ യെല്ലോ കളർ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ദേ അപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ നമുക്കിന്ന് ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യാനും വേണ്ടിയിട്ട് അവരെത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞല്ലോ മക്കളുടെ ബർത്ത്ഡേ ഒക്കെയാണ്. അപ്പം നമ്മൾ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്നത് എങ്ങനെ, ജസ്റ്റ് കേക്ക് വാങ്ങി നമ്മൾ തന്നെ കഴിക്കുക എന്നുള്ളതിൽ പുറമെ നമുക്ക് ആർക്കെങ്കിലും ഒരു നേരം ഫുഡ് കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു 10-15 ദിവസത്തിന് ഫുഡ് കൊടുക്കാൻ പറ്റും, ഫുഡ് ഐറ്റംസ് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടെ നല്ലത്. മക്കൾക്കും അത് കാണുമ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ആഘോഷങ്ങൾ ചെയ്യേണ്ടതെന്ന് തോന്നും. അങ്ങനെ നമ്മുടെ മാസം നമ്മൾ കൊടുക്കുന്ന കിറ്റില്ലേ, അത് ഈ ദിവസം എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നമ്മൾ സന്തോഷിക്കുമ്പോൾ നിങ്ങളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് കുറേ പേർക്ക് നമുക്ക് ഫുഡൊക്കെ റെഡിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആ സാധനമാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇത്രയും തിരക്കും ഇപ്പോൾ ക്ലാസ് കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയാണ് സിലുത്ത കുട്ടികളുടെ പഠനത്തിൻ്റെ കാര്യം ഒക്കെ പോകുന്നത്, അതെങ്ങനെ മാനേജ് ചെയ്യുന്നത്, കുട്ടികൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവർക്ക് ആകെ ഇതാവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ പറയാണ്, നമ്മൾ ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സസ് കുട്ടികൾക്ക് കൊടുക്കുമായിരുന്നു, ഇൻഡിവിജ്വൽ ട്യൂഷൻ ക്ലാസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല ഉപകാരമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എത്ര തന്നെ കൂടെ ഇരുന്ന് പഠിക്ക് പഠിക്ക് എന്ന് പറഞ്ഞാലും ചിലപ്പോൾ കുട്ടികൾക്കത് മനസ്സിലാവലുണ്ടാവില്ല, അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്കിപ്പോൾ മാറി നിന്ന് കഴിഞ്ഞാലും ഇവരെ ശ്രദ്ധിക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് നല്ലത് തന്നെയല്ലേ. അപ്പോൾ ഇങ്ങനെ അസസ്മെൻറ്റ് ടെസ്റ്റ് എടുത്തിട്ട് ഇപ്പം ചുച്ചുക്കുട്ടിക്ക് ചെറുതായിട്ട് ബേസിക് പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു മാത്സ് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ പ്രോബ്ലം എവിടെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അവർക്ക് കുട്ടികൾക്ക് പറ്റുന്ന രീതിയിൽ കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ ആ ക്ലിയർ ആക്കി കൊടുക്കുന്ന കോഴ്സാണ് കേട്ടോ ഈ ഫൗണ്ടേഷൻ കോഴ്സ്. ഒരു 32 to 40 ഡേയ്സിൽ അവരത് ക്ലിയർ ആക്കി കൊടുക്കും. ഏതായാലും നിങ്ങൾക്ക് കുറച്ച് പേർക്ക് അത് വീണ്ടും അറിയണം, കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചുച്ചുക്കുട്ടീൻ്റെ ക്ലാസ്സും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ നിസ്കരിക്കുന്ന സമയത്ത് ഇവരിങ്ങനെ കൂടെ വന്ന് നിസ്കരിക്കും കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഈ ഒരു ക്ലിപ്പ് നമ്മുടെ റനക്കുട്ടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ചുച്ചുക്കുട്ടിയുടെ ക്ലാസ് നമുക്കൊന്ന് കാണാം കേട്ടോ.
Take 5 pencils and add 2 more pencils. How many pencils do I have now?
7.
7. Yes, right answer. Good girl. Okay, then 4.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ചുച്ചുക്കുട്ടി അറ്റൻഡ് ചെയ്യുന്ന ചുച്ചുക്കുട്ടീൻ്റെ മാത്സിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സ്. ഇത് വന്നിട്ട് ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സാണ്. വലിയ കുട്ടികൾ ഓരോ ക്ലാസ്സിലൊക്കെ നല്ലതായിരുന്നു. അപ്പോൾ ഇവരെയും കൂടെ ഞാനിങ്ങനെ ചേർത്തതാണ് കേട്ടോ. ആദ്യം നേരെ ക്ലാസ്സൊന്നും അല്ല തുടങ്ങുന്നത്. നമ്മുടെ കുട്ടികളെ മനസ്സിലാക്കാനും വേണ്ടിയിട്ട് ഒരു അസസ്മെൻറ്റ് ടെസ്റ്റൊക്കെ നടത്തിയിട്ട് നമ്മുടെ മക്കൾക്ക് ഏത് വിഷയത്തിലാണ്, എവിടെയാണ്, എങ്ങനെയാണ് പ്രോബ്ലം എന്നുള്ളത് മനസ്സിലാക്കും. ഇതൊരു ഇൻട്രാക്റ്റീവ് സെക്ഷനാണ്, എക്സാം പോലെയൊന്നുമല്ല കേട്ടോ. അപ്പോൾ കുട്ടികളെ കുറിച്ച് അവർ നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ട് വായിക്കാനോ എഴുതാനോ ഒക്കെ ബുദ്ധിമുട്ടുണ്ട് എവിടെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് ശേഷം അവർക്ക് ഏത് ക്ലാസ്സാണ് കൊടുക്കേണ്ടതെന്ന് തീരുമാനിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ക്ലാസ് കൊടുത്തത്. അപ്പോൾ നമ്മുടെ ചുച്ചുക്കുട്ടിക്ക് മാത്സിൻ്റെ ഒരു ബേസിക് ഫൗണ്ടേഷൻ ക്ലാസ്സാണ് കേട്ടോ അപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ബേസിക് ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്താൽ സത്യം പറഞ്ഞാൽ പിന്നെ എക്സാംസിന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ എന്ത് ട്യൂഷൻ കൊടുത്തിട്ടും കാര്യമില്ല. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇൻഡിവിജ്വൽ ട്യൂഷനാണ്. അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും സംശയം ചോദിക്കാനോ മടിയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ അവർ നല്ല എൻജോയ് ചെയ്ത് ടീച്ചറായിട്ട് നല്ലോണം ഇൻട്രാക്റ്റീവായിട്ട് ക്ലാസ്സുകളൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ അവർക്ക് കംഫർട്ടബിൾ ആയിരിക്കും. അതുപോലെ നമ്മുടെ ടൈം, അവർക്ക് നമ്മുടെ ടൈം നമ്മുടെ മക്കൾക്ക് ഇപ്പോൾ മദ്രസ, മറ്റേ ക്ലാസ്, സ്കൂളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ കുട്ടികൾക്ക് പറ്റിയൊരു ടൈമിലായിരിക്കും ക്ലാസ്സസൊക്കെ എടുക്കുന്നത് കേട്ടോ. 30 to 40 ദിവസത്തിനുള്ളിൽ അവർക്ക് ബേസിക് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് എന്തായാലും ക്ലിയർ ആയി കിട്ടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ക്ലാസ് മാത്രം മതി, ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് മാത്രം മതി, ഒരു ക്ലാസ് അല്ല ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ഇവർ ക്ലാസ് എടുക്കും. ഫുള്ളായിട്ടും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുന്നുണ്ട്. ഹിന്ദിയോ മാത്സോ ഇംഗ്ലീഷോ ഇതിലേതിലാണ് നിങ്ങളുടെ കുട്ടിക്ക് ബേസിക് പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിലും അത് അതിനനുസരിച്ചിട്ട് അവർ മാറ്റി തരും. നമ്മൾ പ്രത്യേകിച്ച് ബേജാറായി അവരെ പുറകെ നടന്ന് ബുദ്ധിമുട്ടി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളെക്കാളും നന്നായിട്ട് അവർ നമ്മുടെ കുട്ടികളെ കെയർ ചെയ്ത് ക്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ. ടീച്ചറും കുട്ടിയും മാത്രം ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ഇത് നമുക്കുണ്ടാവും.
ഒന്ന് റീഡ് ചെയ്തേ.
1, 2, 3.
ഇപ്പോൾ മറ്റ് സബ്ജക്റ്റിൽ ഇപ്പോൾ 10ാം ക്ലാസ് ആയിട്ടും ചില കുട്ടികൾക്ക് വായിക്കാൻ പോലും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ലെറ്റേഴ്സ് മുതൽ എസ്സേ പാരഗ്രാഫ് വായിക്കുന്നവരെ ആക്കിയെടുക്കുന്നുണ്ട് അവർ. എല്ലാം ശ്രദ്ധിച്ച് നോക്കിയിട്ട് കേട്ടോ. ബേസിക്കിൻ്റെ പ്രശ്നം ഇല്ലാത്തപ്പോൾ മക്കളൊക്കെയാണ് ട്യൂഷൻ മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ ചിലർ ചോദിക്കുന്നുണ്ട് ഇവർക്ക് EXAM ORIENTED ആയിട്ട് ക്രാഷ് കോഴ്സൊക്കെ കൊടുക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഉണ്ട്. അപ്പോൾ എക്സാമിന് മുമ്പ് ആ ഒരു ക്രാഷ് കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മക്കൾ എക്സാമിന് നല്ല സ്കോർ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഗ്രൂപ്പ് സെഷൻസ് കൊടുക്കാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയും കൊടുക്കുന്നുണ്ട്. 8 തൊട്ടിട്ട് 10th വരെയുള്ള കുട്ടികൾക്ക് ഗ്രൂപ്പ് സെഷൻ ട്യൂഷൻ അവൈലബിൾ ആണ്. അല്ലാതെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ട്യൂഷൻ വേണ്ടവർക്ക് +2 വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇപ്പോൾ എക്സാം ടൈമൊക്കെ ആയതുകൊണ്ട് ഒരുപാട് പേർക്ക് ഇങ്ങനെ ഭയങ്കര ടെൻഷനായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ക്രാഷ് കോഴ്സിനെ കുറിച്ച് പറഞ്ഞത്. നമുക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. റൺകുട്ടിക്കൊക്കെ നല്ല ഉപകാരമാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് നോക്ക്, മക്കൾക്ക് എക്സാം ആണെങ്കിൽ ഇതുപോലെ നേരത്തെ തന്നെ ഈ കോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ പാരൻസ് ആണ്, വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പഠിച്ച് ജോലി വേണമെന്നുണ്ടെങ്കിൽ അവർ ECPC എന്ന് പറഞ്ഞിട്ട് ഒരു കോഴ്സ് കൊടുക്കുന്നുണ്ട്. ഇനി കമ്മ്യൂണിക്കേഷൻ ഡെവലപ്പ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള കോഴ്സസൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് ഉപകാരമുള്ള കോഴ്സസൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വേണം, ഇനിയിപ്പോൾ കുട്ടികൾക്ക് ബേസിക് ആയിട്ടുള്ള ഇഷ്യൂസ് ആണ് അല്ലെങ്കിൽ ട്യൂഷൻ്റെ ആണെന്നുണ്ടെങ്കിൽ എന്തെന്നാണെങ്കിലും ജസ്റ്റ് അവരെ ഒന്ന് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഒന്ന് വിളിച്ചു നോക്ക്, എന്നിട്ട് ഒരു അസസ്മെൻറ്റ് എടുത്ത് നോക്ക്, ചിലപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാം കേട്ടോ. ഒരുപാട് പേര് ഇപ്പോൾ നമ്മളെ കണ്ടിട്ട് ഇതുപോലെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്നത് മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ദേ ബാക്കി ഇവർ എത്തിയിട്ട് ഇൻ്റർവ്യൂ എടുക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആദ്യം ഹാളിൽ വേണമെന്ന് ചോദിച്ചു. പിന്നെ നോക്കിയപ്പോൾ അവർ ബെഡ്റൂം തന്നെ കൺവീനിയൻ്റ് ആണ്, ചൂടെടുക്കൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബെഡ്റൂമിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ടൊക്കെ പോകുന്നത്. അപ്പോഴേക്കും ഞാൻ ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കായിരുന്നു. ഞാൻ ഹാളിലാണെന്ന് വിചാരിച്ചിട്ട് ഹാളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു, ബെഡ്റൂമിൽ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇന്ന് ഷൂട്ടുള്ള ദിവസം കൂടെ ആയതുകൊണ്ട് മൊത്തത്തിലെല്ലാം അലമ്പായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കണം, പിന്നെ കുട്ടികളൊക്കെ ഒന്ന് സെറ്റാക്കണം അങ്ങനെ പറഞ്ഞിട്ട് ഇവർ കുറേ ഒരു 3-4 മാസം മുമ്പ് തന്നെ കോണ്ടാക്ട് ചെയ്തതായിരുന്നു. മൂന്നാലല്ല, 5-6 മാസം മുമ്പ് കോണ്ടാക്ട് ചെയ്തതായിരുന്നു. പക്ഷേ എറണാകുളത്ത് അതിന് വേണ്ടിയിട്ട് എനിക്ക് പോകാനുള്ള ടൈം നമുക്കില്ല. അപ്പോൾ നോക്കാം, ഞാൻ എപ്പോഴെങ്കിലും എറണാകുളം വരികയാണെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയിരിക്കുകയായിരുന്നു. പിന്നെ നോക്കിയ സമയത്ത് അവരെന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇതേ നമ്മളെല്ലാം റെഡിയായി സെറ്റായിട്ടുണ്ട്. അങ്ങനെ റനക്കുട്ടി വേറെ ഒരു ഔട്ട്ഫിറ്റായിരുന്നു ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം ശരി അത് വേണ്ട ഇതിടാന്ന് പറഞ്ഞു. പിന്നെ അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് റനക്കുട്ടി അവർക്കുള്ള ജ്യൂസ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പുഡിങ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് കേക്കായിട്ട്, പക്ഷേ ഇത് ഇൻ്റർവ്യൂവും എല്ലാം കൂടെ ആയപ്പോൾ എൻ്റെ മൊത്തത്തിലുള്ള കണക്കൂട്ടലൊക്കെ തെറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്നറിയോ, എവിടെയോ എന്തോ അല്ലെങ്കിൽ ആരും അറിയാതെ പോവേണ്ടിയിരുന്ന എൻ്റെ ഒരു ലൈഫ് എന്ന് പറയുമ്പോൾ പണ്ട് അല്ലെങ്കിൽ ഒരു അറബിക് ടീച്ചറായിട്ട് മാറേണ്ടിയിരുന്ന എൻ്റെ ഒരു ലൈഫായിരുന്നു അന്ന്.
എനിക്കിപ്പോൾ
പക്ഷേ അത് മുടങ്ങിയ സമയത്ത് എനിക്ക് ഒരുപാട് ഒരുപാട് സങ്കടവും വിഷമവും ഒക്കെയുള്ള ഞാൻ എന്തിന് ഇത്രയും കാലം പഠിച്ചിട്ട് ഒരു ഉപകാരം ഇല്ലാണ്ടായി, നല്ലൊരു കാര്യത്തിന് പോലും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്ന സമയത്ത് എനിക്ക് ആ ജോലിക്ക് പോകുന്നത് നാണക്കേടാണ് എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ഇടയിൽ ആൾക്കാരുടെ ഇടയിൽ എനിക്കത് പോകാൻ പറ്റില്ല. അപ്പം എനിക്കത് ഭയങ്കരമായിട്ട് വിഷമം സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, ആ ഒരു കാര്യം അന്ന് തടസ്സപ്പെട്ടത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തോ ഒന്ന് വലുത് നമുക്ക് കിട്ടാനും വേണ്ടിയിട്ടാണെന്ന് നമ്മൾ പറയുമല്ലോ. അതിന് തെളിവായിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. കാരണം
അന്ന് എനിക്ക് ആ ജോലി കിട്ടിയിരുന്നെങ്കിൽ ഞാനൊരു അറബിക് ടീച്ചറായിട്ടൊരു 40,000 രൂപയായിരുന്നു കേട്ടോ അന്ന് സാലറി. അങ്ങനെ ഒതുങ്ങിക്കൂടി എൻ്റെ ഫാമിലി എൻ്റെ മക്കളെന്ന് മാത്രം നോക്കി പോവേണ്ടിയിരുന്ന ഒരാളെ ഇന്ന് നിങ്ങളെ പോലെയുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരെ അറിയുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ഒരാളാക്കി മാറ്റിയത് അന്നത്തെ എൻ്റെ ആ നഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചോ, നിങ്ങൾ വിജയത്തിലെത്തിയതിന് ശേഷം നിങ്ങൾക്ക് പറയാനുള്ള ഒരു കഥയായിരിക്കും നിങ്ങൾക്ക് ആ ഒരു നഷ്ടം എന്ന് പറയുന്നത്. ആ നഷ്ടപ്പെട്ടതിനേക്കാളും എത്രയോ വലിയ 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 കാര്യങ്ങൾ നിങ്ങൾക്കും വേണ്ടി കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടല്ലേ ഈ ഇത്രയും വലിയൊരു ചാനലിൻ്റെ മുന്നിൽ അവർ നമ്മുടെ വീട്ടിലേക്ക് വന്ന് നമ്മളെ ഇൻ്റർവ്യൂ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അതൊക്കെ നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് പേരുടെ സ്നേഹവും ഇഷ്ടവും ഒക്കെ കൊണ്ട് എനിക്ക് കിട്ടിയതാണ്. ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ കയ്യിൽ എനിക്ക് ഒരുപാട് ഒരുപാട് thanks പറയാനുമുണ്ട്. നിങ്ങളുടെ ഈ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ തുടർന്നും എനിക്ക് വേണം. ചിലപ്പോൾ ഞാനിപ്പോൾ യൂട്യൂബിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാൾ ചിലപ്പോൾ കുറച്ച് കുറവായേക്കാം. കാരണം ആ ഒരു ഇതൊക്കെ എനിക്ക് ഏകദേശം ഇങ്ങനെ തുടങ്ങിയിരിക്കുന്നു. ചിലപ്പോൾ ബിസി ലൈഫ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ എപ്പോഴും ഇങ്ങനെ മാറുമല്ലോ. പക്ഷേ എങ്കിലും പരിപൂർണമായിട്ട് ഇതെന്നല്ല, എങ്കിൽ പോലും ഞാൻ വരുന്ന സമയത്ത് നിങ്ങളുടെ ഈ സപ്പോർട്ടും സ്നേഹവും എന്തായാലും ഉണ്ടാവണം. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവർ നമ്മളോട് ചോദിച്ചു. കുറേ ഇൻ്റർവ്യൂസിൽ പറയാത്ത കുറേ കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ആയിട്ട് നല്ല ഫണ്ണായിട്ടും കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ പറയാനുള്ള അവസരമായിട്ടൊക്കെയാണ് ഞാൻ ഈ ഒരു ഇൻ്റർവ്യൂവിനെ കണ്ടത്. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഞങ്ങൾ 7 പേരെയും ഒറ്റ ഫ്രെയിമിൽ അപൂർവമായിട്ട് മാത്രമേ കിട്ടാറുള്ളൂ. എല്ലാവരും ഒന്നിച്ച് കിട്ടാറേ ഇല്ല. ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ഒരാളുണ്ടാവില്ല, ഒരാൾ എണീറ്റോടും. അങ്ങനെ അങ്ങനെ ഒരു 4-5 ഫോട്ടോസും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ അപ്പോൾ ഇവർ motivation ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വന്നിട്ട് നമുക്ക് നമ്മളെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞത് അവരുടെ കടമയൊന്നുമില്ല, നമ്മുടെ കടമയാണ് നമ്മളെ സന്തോഷിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ എവറി മൊമെൻറ്റ്സ് നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷിക്കാനുള്ള അവസരങ്ങളാണെങ്കിൽ പോലും പാഴാക്കാതെ അത് ഹാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. പ്രസൻറ്റിൽ ജീവിക്കുക, പാസ്റ്റിനെ കുറിച്ച് ആലോചിച്ചിട്ട് വിഷമിച്ചിട്ട് സങ്കടപ്പെട്ടിരിക്കാതെ ഭാവിയിൽ നമുക്ക് നല്ലത് എന്തൊക്കെയോ വരാനുണ്ട് എന്ന് വിചാരിച്ചിതാക്കുക. പിന്നെ അതേപോലെ നമ്മൾ മാത്രമല്ല ജീവിക്കേണ്ടത്, നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരെയും കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള അവസരം. നമുക്ക് എന്തെങ്കിലും ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അത് നമുക്ക് മാത്രമോ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് മാത്രമുള്ള ഒരു സംഭവമായിട്ട് കരുതാതെ മറ്റുള്ളവർക്ക് മാക്സിമം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന പോലെയൊക്കെ ജീവിക്കുക. അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സ്വപ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സ്വപ്നം നടത്തിക്കാനും വേണ്ടിയിട്ട് മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമുക്ക് പറ്റുന്ന പോലെ നമ്മളത് യാഥാർത്ഥ്യമാക്കാനും വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. അതായത് നമ്മുടെ സ്വപ്നങ്ങളെല്ലാം കൂടെ ഒരു ബോക്സിലിട്ട് പൂട്ടിയിട്ട് അതിൻ്റെ താക്കോല് വേറെ ആരെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് പ്ലീസ് എന്നെ സന്തോഷിപ്പിക്കൂ സന്തോഷിപ്പിക്കൂ എന്ന് പറയുന്നതിനേക്കാളും ആ താക്കോല് നമ്മുടെ കയ്യിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ചെയ്യുക. എനിക്കിപ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ സ്വപ്നത്തിൻ്റെ പുറകെ പോകുമ്പോഴേക്കും സ്ട്രെസ് അടിച്ച് ഞാനൊരു പരുവാവുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ആ റിസൾട്ട് കിട്ടുന്ന 5 വർഷത്തിന് ശേഷമുള്ള ആ ഒരു ദിവസത്തിനെയാണ് കേട്ടോ ഞാനിപ്പോൾ ആലോചിച്ചിട്ട് ഓരോ നിമിഷവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അപ്പോൾ നിങ്ങളും അതേപോലെ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പുറകെ പോവുക. അതൊരു ദിവസം പൂവണിയും. കുറേ നിരുത്സാഹപ്പെടുത്തലുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ആ വിജയത്തിന് നമ്മൾ അർഹരാണോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കണ്ട് മുന്നോട്ട് പോവാം കേട്ടോ. പിന്നെ ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം അവർ ചോദിച്ചു kitchen tour ഒന്ന് എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മുടെ kitchen അത്യാവശ്യം എന്താ പറയുക, എല്ലാവർക്കും എല്ലാ ലേഡീസിനും എപ്പോഴും പറയാറുണ്ട് സിലുവിൻ്റെ kitchen ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് എന്താണെന്നറിയോ, എൻ്റെ kitchen എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നും. കാരണം ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ kitchen മാറ്റുക എന്നുള്ളത്. സാധാരണ ലേഡീസിനൊക്കെ കിച്ചണിലേക്ക് കയറുമ്പോൾ ഒരു ഷോ എന്തോരം പണിയുണ്ടാവും അങ്ങനെ ഇങ്ങനെയെന്ന് ഒരു ടെൻഷൻ അടിച്ചിട്ട് കയറുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അതല്ലാതെ നമ്മൾ കൂടുതലായിട്ടും ടൈം സ്പെൻഡ് ചെയ്യുന്നത് കിച്ചണിലൊക്കെ ആയിരിക്കും. അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ ആക്കി മാറ്റിയിട്ട് അതിൽ ഇഷ്ടത്തോടെ നിൽക്കുക എന്ന് പറയുന്നത് ഒരു സംഭവം തന്നെയല്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അവർ kitchen കാണിക്കുമെന്ന് വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമോ, അതിനെന്താണ് നിങ്ങൾ കാണിക്കാമല്ലോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെറിയൊരു kitchen ടൂറും കൂടെ അവരെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ kitchen അങ്ങനെ മൊത്തത്തിൽ ഞാൻ ഇതാക്കി വെച്ചിട്ടൊന്നുമില്ല. ഷൂട്ടുള്ള ദിവസമായതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും അവിടെ എവിടെയും വലിച്ചിട്ടിട്ടൊക്കെ ആയിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂസിൽ മാത്രം കണ്ടുകൊണ്ടിരുന്ന മസ്താനി നിന്ന് നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിട്ട് കണ്ടിരിക്കുകയാണ് ഗൈസ്.
എന്നിട്ട് ഞങ്ങൾക്കൊന്നും ഉണ്ടാക്കി തന്നില്ല guys.
ഉണ്ടാക്കി തരാനുള്ള ഗ്യാപ്പ് ഇവര് തരണ്ടേ? ഇവര് വന്നു ഇന്റർവ്യൂ.
അമ്മി ഡെസേർട്ട് ഉണ്ടാക്കാൻ നിന്നതാട്ടോ ആക്ച്വലി.
ആ അതെ, അതിനാണ് ഈ സാധനമൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്.
ആണോ? അയ്യോടാ,
ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ അപ്പോഴേക്കും പിന്നെ നമ്മൾ പിന്നെ ഇന്റർവ്യൂ ആയതുകൊണ്ട് അങ്ങനെ പോയി.
ജസ്റ്റ് മിസ്സായി.
കുഴപ്പമില്ല, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോകാം. നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ റെഡിയാണ്.
ചുമ്മാ പറഞ്ഞ, ചുമ്മാ പറഞ്ഞ. എന്നാലും അടിപൊളിയാട്ടോ ആള്, നല്ല motivation ഉം കാര്യങ്ങളൊക്കെയാണ്.
ഓ thank you thank you.
എനിക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പറായിരുന്നു.
എന്തായാലും നല്ലൊരു ഇന്റർവ്യൂ ആയിരുന്നു കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം ഇടയിൽ കുറേ ഇന്റർവ്യൂസ് ആയിരുന്നു, മതി പിന്നെ അങ്ങനെ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും നിങ്ങളോട് സംസാരിക്കാൻ പറ്റിയില്ല, എനിക്കും സന്തോഷമുണ്ട്.
എനിക്ക് സന്തോഷമുണ്ട്.
അത് കഴിഞ്ഞിട്ട് kitchen ടൂറായിരുന്നു ആക്ച്വലി.
ആ, അതെ.
ആ നിങ്ങൾ ചോദിച്ചിട്ടില്ലേ kitchen ഫുള്ളായിട്ട് കാണിക്കുമോ ഫുള്ളായിട്ട് കാണിക്കുമെന്ന്. അപ്പോൾ ഇവരുടെ ചാനൽ ഇനി വരും, variety media.
കണ്ടിട്ടുണ്ട്. അതെ.
തുടങ്ങി അവള് നല്ല തുടങ്ങി.
എന്താ?
അവളുടെ അഭി ഉപ്പ വരില്ല.
ഇതിന്റെ കൂടെ കടത്താല്ലേ?
അങ്ങനെ മസ്താനി കുട്ടിയായിട്ട് കുറച്ച് നേരം കളിച്ചു. ആദ്യമൊന്നും അവൾ സംസാരിക്കണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരം കണ്ടപ്പോൾ അവൾക്ക് പരിചയമായി. അങ്ങനെ ഡാൻസൊക്കെ ചെയ്തു അവർ രണ്ടുപേരും. അങ്ങനെ ദേ അവരിറങ്ങാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ ഡേ തന്നെയാണ്. അങ്ങനെ അവർ പോയതിന് ശേഷം കുട്ടികൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അബി കേക്ക് വാങ്ങിയിട്ട് വരും, അത് മുറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ അതിന് ശേഷം എനിക്ക് കുറേ ഈ കിറ്റിൻ്റെ പണികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അഡ്രസ്സ് കാര്യങ്ങളൊക്കെ എഴുതിയെടുത്തിട്ട് അയക്കണം, പിന്നെ നേരിട്ട് കൊണ്ട് കൊടുക്കാനുള്ളത് കൊടുക്കണം. പക്ഷെ അന്നത്തെ ദിവസം നല്ല തിരക്കായതുകൊണ്ട് തന്നെ നമ്മളിതൊക്കെ പിന്നെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഓരോ സെറ്റായിട്ടാണ് വാങ്ങുന്നത്. ഫസ്റ്റ് സെറ്റാണിത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത സെറ്റ് എടുക്കുള്ളൂ. കാരണം ഇത് വെക്കാനുള്ള സ്ഥലം നമുക്കുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ ഷോപ്പിൽ എലി കയറിയിട്ട് അവിടെ വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലേക്കാണ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇപ്പോൾ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. വേറൊരു ഷോപ്പ് കിട്ടുന്നവരെ അങ്ങനെ വീട്ടിൽ നിന്ന് വെച്ചിട്ടായിരിക്കും ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ ഒരു 10:30 കഴിഞ്ഞതിന് ശേഷം നമുക്കിതേ കേക്ക് കിട്ടിയിട്ടുണ്ട്. കുട്ടികൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു കേക്കില്ല, ഷോപ്പൊക്കെ പൂട്ടിയിട്ടുണ്ടെന്ന്. എങ്ങനെയെങ്കിലും ഒരു കേക്ക് വേണം. ഞാൻ പുഡിങ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പുഡിങ്ങിലാണ് നമ്മൾ കേക്ക് പോലെ കട്ട് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ അത് കിട്ടാത്തതുകൊണ്ട് പിന്നെ കേക്ക് തന്നെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. ബർത്ത്ഡേ അല്ല, ബർത്ത്ഡേ ആഘോഷിക്കണമെന്ന് പറഞ്ഞിട്ട് പറയണ്ട. ബർത്ത്ഡേ കഴിഞ്ഞിട്ടൊക്കെ മാസങ്ങളായിട്ടുണ്ട്. മക്കൾക്ക് കുറേ ദിവസമായില്ലേ കേക്ക് കഴിച്ചിട്ട് എന്ന് പറഞ്ഞപ്പോൾ കണ്ടില്ല, കഴിക്കണ കണ്ടാൽ തന്നെ മനസ്സിലാവും, ആക്രാന്തം പിടിച്ച് കടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കേക്ക് വാങ്ങിച്ചതാണ്. അപ്പോൾ അവരുടെ ഹാപ്പിക്ക് അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെന്താ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്കറിയുന്നത്. നിങ്ങൾ ഇപ്പോൾ ആദ്യത്തെ പോലെ നിങ്ങളായിട്ടൊരു കണക്ഷൻ ഇല്ലാത്ത പോലെയൊക്കെ ചിലപ്പോൾ എനിക്കിങ്ങനെ തോന്നാറുണ്ട്. കാരണം രാവിലെ ക്ലാസ്സിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത് 4 മണിക്കായിരിക്കും. ബസ്സിലൊക്കെ ഇരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ കമൻറ്റ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പിന്നെ രാത്രിയും ഇടയ്ക്ക് ഇങ്ങനെ ടൈം കിട്ടുമ്പോഴൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ എന്തായാലും കമൻറ്റ് ഇടുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഗുണം കിട്ടുന്ന പോലെയുള്ള കണ്ടൻറ്റ് ഇടാനാണ് എനിക്കിഷ്ടം. എന്തെങ്കിലും ഒപ്പിച്ചിട്ട് പോകാനും എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ്, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ കമൻറ്റ് ഇടുക. അപ്പോൾ അത് നോക്കി മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ചേഞ്ചസ് വരുത്തുന്നതായിരിക്കും മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച്. അപ്പം ഹാർഡ് വർക്ക് ചെയ്യുക, ചെയ്യുന്നവർ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമ്മൾ ക്ലാസ്സിൽ പോണ കണ്ടിട്ട് വീണ്ടും പഠനം റീസ്റ്റാർട്ട് ചെയ്ത് എത്രയോ പേരുണ്ട്, വീണ്ടും LLB എടുത്ത് എത്രയോ പേരുണ്ട്, LLB എടുക്കാൻ ആഗ്രഹിക്കുന്ന എത്രയോ പേരുണ്ട്. അപ്പോൾ നിങ്ങളുടെ കഴിവുകൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത സാഹചര്യം വെച്ചിട്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെയാണോ ചെയ്യാൻ പറ്റുന്നത് എന്ന് ആലോചിച്ചതിന് ശേഷം നല്ലൊരു ഡിസിഷൻ എടുക്കുക. അതിലാരെയും വിഷമിപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും നിൽക്കണ്ട. കുറച്ച് വെയിറ്റ് ചെയ്താലും നമ്മുടെ ആ ഒരു തീരുമാനത്തിലേക്ക് നമുക്ക് എത്രത്തോളം ആഗ്രഹമുണ്ടോ നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ ഒറ്റ ദിവസം കൊണ്ട് ഞാൻ തീരുമാനിച്ചെടുത്തൊരു സംഭവമല്ല. എത്രയോ വർഷങ്ങളുടെ കാത്തിരിപ്പും പ്രയത്നവും കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആഗ്രഹങ്ങളിലേക്ക് ഞാൻ ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഫുള്ളായിട്ട് നടന്നു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ഒരു സ്റ്റെപ്പ് മാത്രമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അത് നടക്കുമോ ഇല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ഹാർഡ് വർക്ക് ചെയ്യും. പിന്നെന്താ, പിന്നെ ഇത് വന്നിട്ട് ന്യൂ ഇയറിൻ്റെ സെലിബ്രേഷൻ ക്ലാസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്സും കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ മാമാണ് ഈ കണ്ടത്, ശരണ്യ മാമാണ്. നല്ല അടിപൊളി ആളാണ് കേട്ടോ, ഭയങ്കര കൂളാണ്, സൂപ്പറാണ്, നല്ല സപ്പോർട്ടീവാണ് എല്ലാ കുട്ടികൾക്കും. അപ്പോൾ മാം പറഞ്ഞു ഓക്കെ കേക്ക് വാങ്ങിക്കോ, ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞിട്ട് മാമിൻ്റെ വകയാണ് ന്യൂ ഇയറിൻ്റെ കേക്ക്. അങ്ങനെ ഇതേ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അന്നത്തെ ദിവസം ഒരു പീരീഡ് മാത്രമേ നമുക്കങ്ങനെ കിട്ടിയുള്ളൂ. പിന്നെ കോളേജിൽ ഇപ്പോൾ കുറേ ഫംഗ്ഷനല്ല പരിപാടികൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പിന്നെ ഞങ്ങളുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത് ഒരുപാട് ലേറ്റ് ആയിട്ടായിരുന്നു. ഇപ്പോൾ 2 മാസത്തിൽ ഈ ഒരു സെമ്മ് തീരാനായിട്ട് പോവാണ്. ഞാൻ ഇത്ര ദിവസത്തിനിടയ്ക്ക് ഒരു ലീവ് പോലും എടുക്കാതെ ഫുൾ അറ്റൻഡൻസോടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അത് ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും അല്ല വിചാരിച്ചത്. ഇതിൻ്റെ ഇടയിൽ എത്രയോ പ്രോബ്ലംസ്, എത്രയോ വിഷമങ്ങൾ, സങ്കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അസുഖങ്ങൾ എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എപ്പോഴെങ്കിലൊക്കെ എനിക്ക് അർജൻറ്റായിട്ട് കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ലീവ് എടുക്കേണ്ടി വരുമോ എന്ന് പേടിച്ചിട്ട് ലീവൊന്നും എടുക്കാതെ ഇത്രയും ദിവസം പോയിട്ടുണ്ട്. ഒരു ദിവസം മാത്രം ലേറ്റായിട്ട് വന്നതുകൊണ്ട് എനിക്ക് ആ ഒരു പീരീഡിൻ്റെ ഒരു അറ്റൻഡൻസ് മാത്രം കിട്ടിയില്ല. അതെനിക്കിപ്പോഴും സങ്കടമാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ദുആ എപ്പോഴും ഉണ്ടാവണം. ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂല എന്ന് ഓരോ നിമിഷവും എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ആ ഓരോ നിമിഷവും ഇങ്ങനെ നീട്ടിക്കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു സാമൂഹിക ജീവി ആയതുകൊണ്ട് തന്നെ കുറേ പരിപാടികൾ കാര്യങ്ങളൊക്കെ വരുമല്ലോ. അങ്ങനെ ഒരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. യൂട്യൂബിൽ ചാനലുള്ള സകലകലാ വ്ളോഗ്സ് എന്ന് പറഞ്ഞാൽ നൗഷാദ് വീടാണ്. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. സൂപ്പറായിട്ട് നല്ല സ്റ്റൈലായിട്ട് അവരെ വീട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ റനക്കുട്ടീനത്ത് വീഡിയോ എടുത്ത് വെക്കുക, റനക്കുട്ടി നമുക്ക് ഇതിൽ ഇങ്ങനെ കാണിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അവർക്ക് ചാനലുണ്ട്, അവരുടെ ചാനലിൽ വീഡിയോ വരും, കയറിപ്പോയി നോക്കിക്കോ. സകലകല വ്ളോഗ്സ് എന്നാണ് കേട്ടോ ചാനലിൻ്റെ പേര്. നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഓപ്പൺ kitchen ആക്കിയാൽ മതി, അത് വൈറ്റ് തന്നെ ഇട്ടോ നല്ല രസമുണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞതുകൊണ്ട് ഇട്ടു എന്നല്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. പിന്നെ ഈ ഒരു ഏരിയ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഡബിൾ ഹൈറ്റ് ആണ്. ഇവിടെ കുട്ടികൾക്കുള്ള സ്റ്റഡി ഏരിയ അവർ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല നാച്ചുറലായിട്ടുള്ള വെളിച്ചവും കാറ്റും ഒക്കെ വരുന്ന പോലെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ അവരൊരു ബെഡ്റൂം. പിന്നെ ഈ ബെഡ് പാലക്കാട് ഗ്രൂപ്പിലുള്ള കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് ഗിഫ്റ്റ് കൊടുത്ത ബെഡാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബെഡ്റൂം എല്ലാം തന്നെ നല്ല എലഗൻ്റായിട്ട് അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയുള്ള ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് നാച്ചുറലായിട്ടുള്ള ലൈറ്റ് വെളിച്ചമൊക്കെ വരാൻ പറ്റുന്ന പോലെ, വെളിച്ചം ലൈറ്റും ഒന്ന് തന്നെയല്ലേ, കുറേ ജനൽ ഒക്കെ ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് വുഡിൻ്റെ ആ ഒരു സ്റ്റെയർ കേസാണ്. കയറിപ്പോകാനും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ലൊരു സ്റ്റെയർ കേസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു വിശാലതയുണ്ട് കേട്ടോ, ഒരു കുടുങ്ങിയ പോലെ അല്ലെങ്കിൽ ഇടുങ്ങിയ പോലെ ഒന്നുമില്ലാതെ വീട് നല്ല വെളിച്ചവും വായുവും ഒക്കെയുള്ള നല്ല വിശാലമായിട്ടുള്ള നല്ല അടിപൊളി ഒരു വീടായിരുന്നു. ഇത് കാണുമ്പോൾ വീടില്ലാത്തവർക്കൊക്കെ കൊതിയാവുന്നുണ്ടാവില്ലേ ഇൻഷാ അല്ലാ. അങ്ങനെയുള്ളവർക്കൊക്കെ എത്രയും പെട്ടെന്ന് അവരാഗ്രഹിക്കുന്ന പോലെ ഒരു വീട് കിട്ടട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പണ്ടിങ്ങനെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് വീടിൻ്റെ വീഡിയോ ഒക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും കുറേ ഇങ്ങനെ നോക്കുമായിരുന്നു. പിന്നെ അങ്ങനെ അതേ അവരുടെ ഫാമിലിയൊക്കെയാണ്. ഒരുപാട് പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിരുന്നു. എല്ലാവരും വന്ന് ഫോട്ടോ എടുത്തു, സംസാരിച്ചു. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. തിരക്കിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഫംഗ്ഷന് പോകുന്ന സമയത്തായിരിക്കും കേട്ടോ അങ്ങനെയൊക്കെ കാണുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഓലോക്കോടുള്ള നമ്മൾ അൺബോക്സിങ് ചെയ്ത് കാണിച്ചില്ലേ, അവരുടെ ഷോപ്പിലേക്ക് പോയപ്പോൾ ഉണ്ടായിരുന്ന കുറച്ച് ക്ലിപ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിൽ അവർ സെറ്റ് ചെയ്തിരിക്കുന്ന വെയർ ഹൗസ് പോലെയാണ് കേട്ടോ, അതും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറേ ഇതുപോലെയുള്ള നല്ല അടിപൊളി അടിപൊളി ബൗള്, സെറാമിക്കിൻ്റെ കുറേ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവരെ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് അവരുടെ വെബ്സൈറ്റിൽ നിന്നും വാങ്ങാനായിട്ട് പറ്റും. നേരിട്ട് ഈ ഒരു ഒലോക്കോടല്ല പുതുപ്പുരയിലുള്ള ഈ ഷോപ്പിലേക്ക് പോയാലും വാങ്ങാനായിട്ട് പറ്റും. ആമസോണിലും ഒക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഏതായാലും കൊടുക്കുന്നുണ്ട്. എല്ലാം തന്നെ നല്ല അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള. ഇപ്പം ഈ ഫ്ലോറൽ പ്രിൻറ്റിലൊക്കെ വരുന്ന പാത്രങ്ങളൊക്കെ ഭയങ്കര ഫേമസ് അല്ലേ, ഫേമസ് അല്ല, ഭയങ്കര ട്രെൻഡിങ് അല്ലേ, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നിട്ട് അന്ന് ഇത് ഏത് ദിവസമാണെന്നറിയോ, നമ്മൾ നിലമ്പൂർ പോയിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടി സുഖമില്ലാത്ത ഒരു ഓട്ടിസം ബാധിച്ച 28 വയസ്സായ കുട്ടീൻ്റെ. അങ്ങനെ അവിടെ നിന്ന് തിരിച്ച് വരുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനും വേണ്ടിയിട്ട് ഈ ഒരു സംഭവമൊക്കെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. എല്ലാം തന്നെ സൂപ്പറാണ്, ക്വാളിറ്റി വൈസ് അടിപൊളിയാണ്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല രസമുണ്ട് എല്ലാ സംഭവങ്ങളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് ഉള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പ്രത്യേകിച്ച് കമൻറ്റ് ചെയ്യണം. എന്ത് കമൻ്റാണെങ്കിലും ഓരോ കമൻറ്റ് വരുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമാണ് കാണുമ്പോഴൊക്കെ കേട്ടോ. റിപ്ലൈ ചിലപ്പോൾ എല്ലാറ്റിനും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, അത്രയും തിരക്കായതുകൊണ്ടാണ്. ബട്ട് ഞാനത് കാണുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഹാപ്പി ആവുന്നുണ്ട്. Thank you so much. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാ അല്ലാ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സലാം അടക്കണേ.